Congress ഇൽ അംഗത്വം സ്വീകരിച്ച Kannan Gopinathan റിപ്പോർട്ടിനൊപ്പം ചേരുകയാണ്. മുൻ IAS ഉദ്യോഗസ്ഥനാണ്. പല ഘട്ടങ്ങളിലും കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച ആൾ കൂടിയാണ്. ഒടുവിൽ Congress ഇൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു. പല ഘട്ടങ്ങളുടെ നിലപാട് ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. എന്താണ് Congress തെരഞ്ഞെടുക്കാൻ കാരണം?
Congress ഇൽ തെരഞ്ഞെടുക്കാൻ കാര്യം, ആദ്യം രാജിവെച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കേന്ദ്ര സർക്കാർ നിലപാടുകൾ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ രാജ്യത്തിന്റെ ഹിതത്തിലല്ല, ദേശഹിതത്തിലല്ല എന്ന് മനസ്സിലാക്കിയ, അല്ലെങ്കിൽ ജനങ്ങളുടെ ഹിതത്തിലല്ല എന്ന് മനസ്സിലാക്കിയ ധാരണയുള്ളതുകൊണ്ടാണെന്ന് രാജിവെച്ചതും അതിനെതിരെ സംസാരിക്കണം അല്ലെങ്കിൽ ഉച്ചത്തോട് പറയണമെന്നും മനസ്സിലാക്കിയത്. അത് കഴിഞ്ഞ് പക്ഷേ ഏതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എങ്ങോട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത് രാജ്യം പോകേണ്ടത്, ജനങ്ങളുടെ അധികാരം ഏത് പാർട്ടിയായിരിക്കും കൂടുതൽ നല്ലപോലെ കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾക്ക് ഏത് പാർട്ടിയാണ് ചിറക് കൊടുക്കാൻ പറ്റുക എന്ന് മനസ്സിലാക്കുന്ന ഒരു ജേർണിയിലായിരുന്നു കഴിഞ്ഞ 2-3 വർഷമായിട്ട്. ആ ഒരു ജേർണിയുടെ അല്ലെങ്കിൽ ആ ഒരു ഡിസ്കഷൻ പല 80-90ഓളം ജില്ല യാത്ര ചെയ്തു, ആ ജനങ്ങളോട് സംസാരിച്ചു. ആ ഒരു സംസാരത്തിന്റെ ഒരു കൾമിനേഷൻ ആയിട്ടാണ് എനിക്ക് Congress പാർട്ടിയുടെ ഐഡിയോളജിയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ളതെന്നും ഈ രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഐഡിയോളജി എന്നും മനസ്സിലാക്കിക്കൊണ്ടാണ് Congress ഇനെ ജോയിൻ ചെയ്യുന്നത്.
നേരത്തെ രാജിവെച്ചു, പക്ഷേ രാജി സ്വീകരിക്കാൻ സാഹചര്യം ഉണ്ടായി. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കേന്ദ്ര സർക്കാർ നിരന്തരം നിങ്ങളെ വേട്ടയാടുക അല്ലെങ്കിൽ നിങ്ങളെ മോശക്കാരനായി ചിത്രീകരിക്കാൻ ശ്രമം നടത്തുക, അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിനെയൊക്കെ അതിജീവിച്ച് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഇനിയിപ്പോൾ Congress ഇൽ പ്രവർത്തനം?
ഇല്ല, ഞാൻ വേട്ടയാടുക എന്നൊക്കെ ഉള്ളത് കുറച്ച് അതിശയോക്തിയായിരിക്കും എന്ന് മനസ്സിലാവുന്നത്. അവർ FIR ഇട്ടു, 1-2 FIR ഇട്ടു, തിരിച്ച് ജോയിൻ ചെയ്യാൻ പറഞ്ഞ FIR ഇട്ടു, പിന്നെ എന്തോ shame on you prime minister എന്തോ ഒരു ട്വിറ്റർ ഇട്ടതിന് FIR ഇട്ടു, പിന്നെ പലയിടത്ത് ഡിറ്റൈൻ ചെയ്തു, പിന്നെ എന്തോ എൻക്വയറി നടത്താൻ വേണ്ടി ശ്രമിച്ചു. ഇതൊക്കെ പക്ഷെ എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാളുടെ ശബ്ദം ഇല്ലാതാക്കാൻ ഏറ്റവും ആദ്യം അദ്ദേഹത്തിന്റെ വിശ്വസനീയത ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാളുടെ വിശ്വസനീയത ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ശബ്ദം ഇല്ലാണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പൊ അതിനുള്ളൊരു ശ്രമമായിരുന്നു അത്. അത് എനിക്ക് തോന്നുന്നില്ല വിജയിച്ചു എന്നുള്ള ഒരു രീതിയിൽ. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇതുവരെ രാജി അംഗീകരിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. 6 വർഷമായി ഇതുവരെ രാജി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി രാജിവെച്ചിട്ട് വേണോ ഇനി Congress ഇൽ ജോയിൻ ചെയ്യാന്നുള്ള ഒരു ഇതുണ്ട്. അപ്പൊ എന്താണോ ഞാൻ വിശ്വസിക്കുന്നത്, പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്, അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളൊരു ധാരണ, ക്ലാരിറ്റി.
ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, ബീഹാറിൽ നടക്കാൻ പോകുന്നു. എങ്ങനെയായിരിക്കും ഒരു പ്രവർത്തന രീതി? അതിനെക്കുറിച്ച് എന്തെങ്കിലും പാർട്ടി ഇതുവരെ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടോ?
ഇല്ലില്ല, ഇതൊരു ഡിസ്കഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ Congress ഇന്റെ പ്രാഥമിക അംഗത്വം സ്വീകരിക്കുക എന്നുള്ള ആ ഒരു ഡിസ്കഷനിൽ മാത്രമേ ഉള്ളൂ. അല്ല, അതിൽ കൂടുതൽ എവിടെയാണോ എന്നെ കൊണ്ട് ഒരു സശക്തമാക്കാൻ പറ്റുന്നത്, എവിടെയാണോ എനിക്ക് ഊർജ്ജം കൊടുക്കാൻ പറ്റുന്നത്, എവിടെയാണോ എന്നെ കൊണ്ട് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ആക്കാൻ പറ്റുന്നത്, അവിടെ പ്രവർത്തിക്കുക. അത് പാർട്ടി തീരുമാനിക്കുന്ന അനുസരിച്ചും പിന്നെ എനിക്ക് എവിടെയാണോ ശരിയാണെന്ന് തോന്നുന്നിടത്ത് അവിടെ പ്രവർത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ.
തെരഞ്ഞെടുപ്പ് കാലമാണ്. കേരളം അടക്കമുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഒരു സർക്കാർ മാറ്റം കേരളത്തിലടക്കം പ്രതീക്ഷിക്കുന്നുണ്ടോ?
സർക്കാർ മാറ്റം തീർച്ചയായിട്ടും, സർക്കാർ മാറ്റം പ്രതീക്ഷിക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ സർക്കാരുകൾ 10-15 വർഷം കഴിഞ്ഞൊക്കെ മാറേണ്ട എല്ലായിടത്തും ആവശ്യമാണ്. അത് ഏത് സർക്കാരാണെങ്കിലും മാറേണ്ട ആവശ്യമുണ്ട്.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന പ്രസക്തമായ ചോദ്യമാണ്. അങ്ങനെ ഒരു ഓഫർ വന്നാൽ എന്തായിരിക്കും തീരുമാനം?
ഇല്ല, അതൊരു വളരെ ഹൈപ്പോത്തറ്റിക്കൽ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. കാര്യം ഒരു പാർട്ടി ജോയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് മത്സരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമല്ല. തെരഞ്ഞെടുപ്പ് മത്സരിക്കാനുള്ള ഓഫറുകൾ ഇതിനു മുമ്പും പലയിടത്തുനിന്നും വന്നിട്ടുണ്ട്, പല പാർട്ടികളിൽ നിന്നും വന്നിട്ടുണ്ട്. പക്ഷെ അതല്ല അതിന്റെ ഒരു ഇത്. ഏത് നമ്മളുടെ മനസാക്ഷി ഏത് ഭാഗമാണോ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് ആ ഒരു ഇതിൽ വർക്ക് ചെയ്യുക എന്നുള്ള ഒരു ക്ലാരിറ്റി ഉള്ളൂ. അതിനോട് ഓണസ്റ്റ് ആയിട്ട് ഇരിക്കുക എപ്പോഴും.
രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു?
നടത്തിയിരുന്നു.
എന്തായിരുന്നു രാഹുൽജിയുടെ ഒരു പ്രതികരണം?
ഇല്ല, തീർച്ചയായിട്ടും അദ്ദേഹം ആദ്യം ഇതാണ് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ Congress എന്തിനു വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് കണ്ണൻ Congress ജോയിൻ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലുള്ള ഒരു ഡിസ്കഷൻ ആയിരുന്നു. അല്ലാതെ മറ്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിലുപരി എന്തുകൊണ്ട് ജോയിൻ ചെയ്യണം, എന്തുകൊണ്ട് Congress, Congress ഇന്റെ ആവശ്യം എന്താണ് എന്നുള്ള ഒരു ഡിസ്കഷൻ ആയിരുന്നു.
പ്രത്യേകിച്ച് എല്ലാ ലാംഗ്വേജുകളും അറിയാം, ഹിന്ദി അറിയാം. അപ്പോൾ ദേശീയ തലത്തിൽ പ്രവർത്തിക്കാനാണോ അല്ലെങ്കിൽ സംസ്ഥാന തലങ്ങളിൽ പ്രത്യേകിച്ച് കേരളം പോലുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിക്കാനാണോ താല്പര്യം താങ്കൾ?
താല്പര്യം അങ്ങനെ എവിടെ പറ്റുന്നോ അവിടെ പ്രവർത്തിക്കുക എന്നുള്ള രീതിയിലാണ്. ഭാഷ അറിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലയിടത്ത് താമസിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു എല്ലായിടത്തും അതിനോടുള്ള സ്നേഹവും കിട്ടിയിട്ടുണ്ട്. അത് മിസോറമിലാണെങ്കിൽ മിസോ സംസാരിക്കാം, അപ്പൊ അവിടുന്ന് ആ ഒരു സ്നേഹം കിട്ടിയിട്ടുണ്ട്. ജാർഖണ്ഡിലായിരുന്നപ്പോൾ അവിടെ, നോയിഡയിലായാലും ഇപ്പൊ മഹാരാഷ്ട്രയിലാണെങ്കിലും അപ്പൊ എവിടാണോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, എന്നെ എന്ത് ചെറിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നത് അവിടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡയറക്ഷൻ ഓഫ് the nation, ഏത് ദിശയിലോട്ടാണോ പോകേണ്ടത് ആ ഇതിലോട്ട് വർക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും.
പഴയ ഊർജ്ജത്തോടെ Congress ഇനും പ്രവർത്തിക്കാനായിട്ട് ഓൾ the best. എന്നാണെങ്കിലും Kannan Gopinathan ആണ് റിപ്പോർട്ടിനെ പ്രതികരിച്ചത്. വലിയ ഊർജ്ജം അദ്ദേഹം പണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അതേ ഊർജ്ജത്തിൽ ഇനി Congress ഇലും പ്രവർത്തിച്ച് അത്തരത്തിൽ മുന്നോട്ട് പോകാൻ കണ്ണന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ കണ്ണൻ പ്രസിഡന്റൊപ്പം reporter Noble Marikkaran in reporter, Delhi.